നമസ്കാരം. ജമ്മു കാശ്മീരിൽ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യം സർക്കാർ രൂപീകരിക്കാനൊരുങ്ങുമ്പോൾ ചിത്രത്തിൽ നിന്ന് പുറത്തായത് പ്രചാരണത്തിനിടെ തലക്കെട്ടുകളിൽ ഇടം പിടിച്ച ചെറിയ പാർട്ടികൾ. നിരോധിക്കപ്പെട്ടിരുന്ന ജമാഅത്തെ ഇസ്ലാമി പതിറ്റാണ്ടുകളുടെ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരണം അവസാനിപ്പിച്ച് പ്രചാരണ രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ ആ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളുടെ പ്രകടനത്തിൽ ഏവരും ഉറ്റുനോക്കിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിയുക്ത മുഖ്യമന്ത്രി നാഷണൽ കോൺഫറൻസ് ഉപാധ്യക്ഷനുമായ ഒമർ അബ്ദുള്ളയെ പരാജയപ്പെടുത്തിയ എഞ്ചിനീയർ റഷീദിന്റെ അവാമി ഇത്തേഹാദ് പാർട്ടി ജമാഅത്തെയുമായി തന്ത്രപരമായ സഖ്യത്തിലേർപ്പെട്ടതോടെ ആകാംക്ഷയേറി. നാമനിർദ്ദേശ പത്രിക സമർപ്പണം തുടങ്ങിയപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുള്ള പത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മത്സരത്തിനെത്തി. ഇവരിൽ ചിലർ പിന്മാറുകയും ചെയ്തു. ജമാഅത്തെ സ്ഥാനാർത്ഥികളെല്ലാം മത്സരിച്ച ഇടങ്ങളിൽ പിന്നിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത്ഭുത വിജയം നേടിയെങ്കിലും എഞ്ചിനീയർ റഷീദിനും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാര്യമായ ചലനം ഉണ്ടാക്കാനായില്ല. റഷീദിന്റെ അവാമി ഇത്തേഹാദ് പാർട്ടി പിന്തുണയ്ക്കുന്ന അദ്ദേഹത്തിന്റെ സഹോദരൻ ഖുർഷിദ് അഹമ്മദ് ഷെയ്ഖ് മാത്രമാണ് ലീഡ് ചെയ്തത്. ഗുലാം നബി ആസാദിന്റെ ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് ആസാദ് പാർട്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് രൂപീകരിച്ചത്. കോൺഗ്രസിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞതിനെ തുടർന്ന് ആസാദ് രൂപീകരിച്ച പാർട്ടി മത്സരിച്ച എല്ലാ സീറ്റിലും മോശം പ്രകടനമാണ് കാഴ്ചവെച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച മൂന്ന് മണ്ഡലങ്ങളും നഷ്ടപ്പെട്ടതിന് പിന്നാലെ പല നേതാക്കളും പാർട്ടി വിട്ടിരുന്നു. സ്വതന്ത്രരുടെ രൂപത്തിൽ വന്ന ഈ ചെറുകക്ഷികളുടെ സ്ഥാനാർത്ഥികളെല്ലാം നാഷണൽ കോൺഫറൻസിന്റെ വോട്ട് പിടിക്കാൻ ബി ജെ പി നിർത്തിയവരാണെന്ന ധാരണയാണ് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായതെന്നാണ് സൂചന. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് എഞ്ചിനീയർ റഷീദിന് ജാമ്യം കിട്ടിയതോടെ ഈ ധാരണ ബലപ്പെട്ടു. ബി ജെ പിയുടെ അടുപ്പമുണ്ടെന്ന പൊതുധാരണ കാരണം മെഹബൂബ മുഫ്തിയുടെ പി ഡി പിക്കും തിരിച്ചടി കിട്ടി. മെഹബൂബയുടെ മകൾക്കും തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. രണ്ട് മണ്ഡലങ്ങളിൽ മാത്രമായിരുന്നു പി ഡി പി ലീഡ് ചെയ്തത്. നാഷണൽ കോൺഫറൻസ് നേതാവ് ഒമർ അബ്ദുള്ള ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയാകും. പിതാവും നാഷണൽ കോൺഫറൻസ് അധ്യക്ഷനുമായ ഫറൂഖ് അബ്ദുള്ളയാണ് ഇക്കാര്യം ശ്രീനഗറിൽ പ്രഖ്യാപിച്ചത്. ഒരു പതിറ്റാണ്ടിനു ശേഷം ജമ്മു കാശ്മീരിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് എൻ സി സഖ്യമാണ് ജയിച്ചു കയറിയത്. പത്ത് വർഷത്തിന് ശേഷം ജനവിധി ഞങ്ങൾക്ക് അനുകൂലമാണ്. അവരുടെ പ്രതീക്ഷകൾക്കൊത്തുയരാൻ കഴിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഒരു പോലീസ് രാജ് ആയിരിക്കില്ല. ജയിലിൽ നിന്ന് നിരപരാധികളെ ഞങ്ങൾ വിട്ടയക്കാൻ ശ്രമിക്കും. മാധ്യമങ്ങൾക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാം. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള വിശ്വാസം നമുക്ക് വളർത്തിയെടുക്കണമെന്ന് ഫറൂഖ് അബ്ദുള്ള മാധ്യമങ്ങളോട് പറഞ്ഞു. ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കാനുള്ള നാഷണൽ കോൺഫറൻസിന്റെ പോരാട്ടത്തിൽ ഇന്ത്യ സഖ്യകക്ഷികൾ സഹായിക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിച്ചു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിന് ജമ്മു കാശ്മീരിലെ ജനങ്ങൾ എതിരായിരുന്നു എന്നതിന് തെളിവാണ് ഈ വിധിയെന്നും ഫറൂഖ് അബ്ദുള്ള പറഞ്ഞു. ആർക്കാണ് ഉന്നത പദവി നൽകുക എന്ന ചോദ്യത്തിന് ഒമർ അബ്ദുള്ള ബനേഗ ചീഫ് മിനിസ്റ്റർ എന്നായിരുന്നു ഫാറൂഖ് അബ്ദുള്ളയുടെ മറുപടി. രണ്ടായിരത്തി പത്തൊൻപത് ആഗസ്റ്റ് അഞ്ചിന് എടുത്ത തീരുമാനങ്ങൾ ജനങ്ങൾക്ക് സ്വീകാര്യമല്ലെന്ന് ഈ ജനവിധി തെളിയിക്കുന്നു. ജനങ്ങൾ വോട്ടെടുപ്പിൽ പങ്കെടുത്തതിലും സ്വതന്ത്രമായി വോട്ട് ചെയ്തതിലും ഞാൻ എല്ലാവരോടും നന്ദിയുള്ളവനാണ്. ഈ ഫലത്തിൽ ഞാൻ ദൈവത്തോടും നന്ദിയുള്ളവനാണ്. ജനങ്ങളുടെ പ്രയാസങ്ങൾ അവസാനിപ്പിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. നമുക്ക് തൊഴിലില്ലായ്മ അവസാനിപ്പിക്കുകയും വിലക്കയറ്റം, മയക്കുമരുന്ന് ഭീഷണി തുടങ്ങിയ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും വേണം. ഇനി ലഫ്റ്റനന്റ് ഗവർണറും അദ്ദേഹത്തിന്റെ ഉപദേശകരും ഇവിടെ ഉണ്ടാകില്ല. തൊണ്ണൂറ് എം എൽ എമാർ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംസ്ഥാനത്തെ തൊണ്ണൂറ് സീറ്റുകളിൽ അൻപത്തിരണ്ടിലും കോൺഗ്രസ് എൻ സി സഖ്യമായിരുന്നു മുന്നേറിയത്. ബി ജെ പി ഇരുപത്തിയേഴ് സീറ്റ് നേടി. മെഹബൂബ മുഫ്തിയുടെ പി ഡി പിക്ക് രണ്ട് സീറ്റ് മാത്രമാണ് ലഭിച്ചിരുന്നത്. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ മുഖ്യമന്ത്രിയായിരുന്ന ഒമർ അബ്ദുള്ള നാഷണൽ കോൺഫറൻസിനെ വീണ്ടും അധികാരത്തിലെത്തിച്ചതിന് വോട്ടർമാരോട് നന്ദിയും പറഞ്ഞു.